രക്ഷകൻ ഈ അർത്ഥ കാര്യം സഭയ്ക്കകത്ത് ുംകത്ത് പത്രദ മുന്നറിയിപ്പ് കൊടുത്തു വരാൻ സാധ്യതയുണ്ട് കൊണ്ട് യൂത എഴുതിയപ്പോൾ ഇതിനകത്ത് കേറി ഇതുപോലത്തെ പൗലോസ് ചെയ്തതും മൂന്ന് കൊല്ലം മേലെ ചെയ്തു രണ്ടു കൊല്ലം ബൈബിൾ ക്ലാസ് ഒരു കൊല്ലം എല്ലാവരോടും സുവിശേഷം പറഞ്ഞു സുശേഷം എല്ലാം പറഞ്ഞു വെച്ച് പുള്ളി എപ്പസോസിൽ നിന്ന് പിരിഞ്ഞു പോവുക സെന്റ് ഓഫ് മീറ്റിങ് സെന്റ് ഓഫ് നമ്മുടെയൊക്കെ സഭകളിൽ സെന്റ് ഓഫ് പോലൊന്നും അല്ല ഇത് പ്രത്യേക സെന്റ് ഓഫാണ് അപ്പൊ സെന്റ് ഓഫിന് പുള്ളി എപ്പസോസിലെ മൂപ്പന്മാരെ എല്ലാം കൂടെ മിലേത്തോസിൽ നിന്ന് വിളിപ്പിച്ചു മൂപ്പന്മാരെ എൽഡേഴ്സ് മൂപ്പനെ എല്ലാം വിളിച്ചു മൂപ്പൻ മൂപ്പൻ എന്ന് പറയുമ്പോൾ നമ്മുടെ പെന്തിക്കോസിലെ മൂപ്പനാന്ന് ചിന്തിക്കരുത് നമ്മുടെയൊക്കെ സഭയെ മൂപ്പൻ മൂപ്പന അത് മൂത്തത് കൊണ്ടാണ് അല്ലാതെ മൂപ്പന്റെ ഗുണങ്ങളൊന്നും മിക്കതിനും ഇല്ല കണ്ടവൻ ഇതിനകത്തിരുന്ന് മൂത്തു പ്രാർത്ഥിച്ചു തുടങ്ങാൻ അറിയാൻ മേലാ നിർത്താൻ അറിയാൻ മേല അന്നൊന്നും ഞാൻ പറയുന്നില്ല മൂ മൂപ്പാ സഭയിലൊക്കെ കണ്ടിട്ടില്ല സൈഡ് ബെഞ്ചിലൊക്കെ ഇരിക്കുക മൂത്തതാ എന്ന് അതുപോലും അറിയാൻ മേല അത് മൂത്തത് അതല്ല മൂത്തത് വേറെ മൂപ്പം വേറെ പണ്ടൊരാൾ പറഞ്ഞ പോലെ മേരി വേറെ മൂരി വേറെ എന്ന് പറഞ്ഞപോലെ മൂപ്പം വേറെ മൂത്തത് വേറെ നമുക്ക് മിക്കത് മൂത്തതാ ഇത് മൂപ്പന്മാര് എൽഡേഴ്സിനെ വിളിപ്പിച്ചു വായിച്ചേ ഇരുപതിന്റെ പതിനേഴ് അമ്മാക്യം വായിച്ചേ അപ്പോസ്തലെ പ്രവൃത്തി ഇരുപതിന്റെ പതിനേഴ് പെട്ടെന്ന് വായിച്ചോ സമയമില്ല വേഗത്തിൽ പറയാം പെട്ടെന്ന് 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 ചെറിയ കണ്ണിക അത് തന്നെ ആ സഭയിലെ മൂപ്പന്മാരെ വരുത്തി അടുത്തത് അവരവന്റെ അടുക്ക വന്നപ്പോൾ അവരോട് പറഞ്ഞ ഭാഗമാണ് അടുത്ത കണ്ണിക അടുത്തത് ഞാൻ ആശയിൽ വന്ന ഒന്നാം നാൾ മുതൽ നിങ്ങളോട് നിങ്ങളോടുകൂടെ എല്ലായ്പ്പോഴും എങ്ങനെ കൂടെ ഇരുന്നെന്നും വളരെ താഴ്മയോടും കണ്ണുന്നിലോടും യകൂതന്മാരുടെ കൂട്ടുകെട്ടുകളാൽ എനിക്കുണ്ടായ കഷ്ടങ്ങളോടും കൂടെ കർത്താവിനെ സേവിച്ചുവെന്നും പ്രയോജനമുള്ളതൊന്നും മറച്ചു വെക്കാതെ വീട് തോറും പരസ്യമായിട്ടൊക്കെ പ്രസ്താവിച്ചു ഇപ്പോൾ ഞാൻ ഇറച്ചിലേമെനിക്ക് കടന്നു പോകുന്നു കഷ്ടങ്ങളും ബന്ധനങ്ങളും എനിക്കായിട്ട് കാത്തിരിക്കുന്നുവെന്ന് പട്ടണം തോറും പരിശുദ്ധാന്മാവ് അറിയുന്നതല്ലാതെ അവിടെ എന്തുവാ സംഭവിക്കുന്നതെന്ന് ഞാൻ അറിയുന്നില്ല എങ്കിലും ഞാൻ ഞാനെന്റെ പ്രാണനെ വലിയേറതായിട്ട് എണ്ണുന്നില്ല ദൈവകൃപയുടെ ഓട്ടവും കർത്താവാകുന്ന യേശു ശുശ്രൂഷയും തികക്കണമെന്ന് എനിക്കുള്ളൂ ഒത്തിരി കാര്യം പറഞ്ഞു ഞാൻ സഹോദരിയോട് പിണങ്ങിട്ടല്ല സമയം പോയത് കൊണ്ട് ഞാനോട് വായിച്ച് പിന്നെയും ഞാൻ പറയുമ്പോൾ സമയം പോകും അതുകൊണ്ട് അല്ലെ സഹോദരി അയാള് തന്നെ അങ്ങ് പറയാ എന്ന് ചിന്തിക്കരുത് ഇടയ്ക്ക് ഞാൻ തരാം രണ്ടുപേർക്കും അപ്പൊ ശ്രദ്ധിക്കുക ഒന്നാം നാളും മുതലേ എല്ലാം ഇപ്പോഴും നിങ്ങളുടെ കൂടെ ഇരുന്നു എല്ലാം വിവരിക്കുന്നില്ല മൂന്ന് കൊല്ലം വേല ചെലും ഇപ്പൊ ഞാന് പോവുക ഇടയ്ക്കൊരു പദം പറഞ്ഞു ഇനി നമ്മൾ തമ്മിൽ കാണുമെന്നൊന്നും ഇനി നിങ്ങളുടെ മുഖം കാണുമോന്നൊന്നും അറിയത്തില്ല പക്ഷെ ഞാൻ പോവുക അവിടന്നെ ചെല്ലുന്നിടത്ത് കഷ്ടങ്ങളും ബന്ധനങ്ങളും എനിക്കായിട്ട് യർശലേമിലോട്ട് പോവാ ടൗൺ സഭ ടൗൺ സഭ ടൗൺ സഭയെ പോകാതിരിക്കുന്നതാ നല്ലത് അതെ വലിയ വലിയ സഭയെ പോയാൽ അവിടെ കുറെ അച്ചായന്മാരുണ്ട് അവർ പറയാൻ പോലെ അവർ പറയും ഉം തുടങ് പരിശുദ്ധനോ നിറത്തെ ആ മേ ഉം പാ ചെല്ലാം പോ അവര് കുറച്ചുപേരായി ഇതൊക്കെ നിങ്ങൾക്കിതൊന്നും മനസ്സിലാകാരിയാന്നു നിങ്ങൾക്കും ഗുണം വരുന്ന കാര്യമാണ് ഞാൻ ഈ പറ ശ്രദ്ധിക്കേണ്ട കാര്യംസ് അവിടെ നന്നായിട്ട് വേല ചെയ്തു എല്ലാവരോട് സുവിശേഷം പറഞ്ഞു പോവുക ഇനി നിങ്ങളുടെ മുഖം കാണുമെന്നൊന്നും അറിയത്തില്ല പക്ഷെ എന്റെ പ്രാണനയൊന്നും ഞാൻ വലുതായിട്ട് എണ്ണുന്നില്ല ഇനി അവിടെ ചെല്ലുമ്പോൾ അറിയാൻ എന്തോ പ്രശ്നമാണ് എന്നിട്ട് പൗലോസ് ഒരു വെളിപ്പാട് പറഞ്ഞു അത് പറയാനാ ഒരു വെളിപ്പാട് പൗലോസിന് നല്ല വെളിപ്പാടാ കൃത്യം വെളിപ്പാടാ നമ്മുടെ പോലെ നല്ല വെളിവുകേടൊന്നുമല്ല കൃത്യം വെളിപ്പാടാ ഉം പണ്ടൊരാള് പ്രവചിച്ചു ചേഴുത്തിയോട് പറയേണ്ടത് അനിയത്തിയോട് പറഞ്ഞു ആ പറഞ്ഞു ഇത് ഞാനാ ഓ തെറ്റിയതാ പുള്ളിക്കാരിയോടാന്ന് സാരിയുടെ കളർ കണ്ട പ്രവചിച്ചത് പൗലോസ് കൃത്യം വെളിപ്പാടാ യോ യുവ കൃത്യമല്ലോ ഒരു സഹോദരി അത്യുന്നതനായി ദൈവത്തിന്റെ ദാസന്മാർ രക്ഷാമാർഗം തിരിഞ്ഞു നോക്കിയതുള്ളത് അളയുടെ ഭൂതം പോയി ശ്വാസിച്ചു നമ്മൾ ഭൂതത്തെ ഇറക്കുന്ന ശ്വാസം എന്തല്ല എന്ത് എന്ത് ബന്ധപ്പെട്ട ആ ഒരെണ്ണത്തിന് വലകാലത്തും ആ ഒരെണ്ണം ഇളകുന്നത് മിക്കത് ഇളകത്തില്ല കാരണം കർത്തമേശ എടുത്ത ഭൂതം ആയതുകൊണ്ട് മിക്കത് ഇളകുകയല്ല ഇതെടുത്ത് ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് മിക്കത് ഇളകുകയല്ല പിന്നെ വല്ല കാലത്ത് എവിടെയെങ്കിലും ഒരെണ്ണം പിന്നെ അതിനോട് എന്തോ ഗുസ്തിയാണെന്ന് പറയും രക്തം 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 അതിനെ നോക്കിയോ രക്തം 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 അവസാനം അതും തുള്ളി നമ്മളും തുള്ളി എത്ര കുപ്പി വെള്ളം കുടിച്ചു തീർത്തു അവസാനം ചോദിക്കുന്ന പേരെന്നാ എവിടെന്നാ വരുന്നേ നാളെ അങ്ങോട്ടൊരു പൊളി ചോദിച്ചാൽ കല്യാണം ആലോചിക്കാൻ പോവാണോ എന്ന് ഇതിനോട് പേരും അഡ്രസ്സും അല്ല ഇവിടെ ഷാജ് കൃത്യം വല്ലോം പറയുമോ അവൻ അപ്പം പോഷ്ക്ക് പറയുന്നവനും അവൻ്റെ അപ്പനും അവനോടാണ് നമ്മൾ ചോദിക്കുന്ന അഡ്രസ്സ് ആട്ടാ ഞാൻ ആ ഭാഗത്തേക്കൊന്നും പോകുന്നില്ല ഒന്നും ചോദിച്ചാൽ മുഷിഞ്ഞു നോക്കി ഭൂതം പോയി അത്രയ്ക്ക് വെളിപ്പാടും കൃപയുമാണ് ഈ പബുലോസ് എപ്പസോസിന്ന് പോകുമ്പോൾ ഒരു വെളിപ്പാട് കണ്ടു ആ വെളിപ്പാടിൻ്റെ വെളിച്ചത്തിൽ ഒരു ദൂത് പറഞ്ഞു ആ ദൂത് ഞാനിവിടെ മൂന്ന് കൊല്ലം മേലെ ചെയ്തു ഇപ്പം ഞാൻ റീശലേമിലേക്ക് പോകുക ഞാൻ പോയി കഴിയുമ്പോൾ ഈ സഭയിൽ എൻ്റെ ഭാഷയാണ് രണ്ട് പോരാട്ടം പെന്തിക്കോസ് ഭാഷയാണ് രണ്ട് പോരാട്ടം ഉണ്ടാകും രണ്ട് പോരാട്ടം നമ്മുടെ ഭാഷയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുമല്ലോ രണ്ട് പോരാട്ടം ആ പോരാട്ടം എന്തുവാ ഇരുപത്തൊമ്പതാം ആക്യം വായിച്ചേ ഇരുപതിന്റെ ഇരുപത്തി ഒമ്പത് പെട്ടെന്ന് ഞാൻ പോയ ശേഷം ആദരിക്കാത്ത കൊടിയ കൊടികൾ നിങ്ങളുടെ ഇടയിൽ കിടക്കും എന്ന് പറഞ്ഞാൽ വെളിയിൽ നിന്ന് വരുന്ന പോരാട്ടം നിങ്ങളുടെ ഇടയിൽ കിടക്കും എപ്പോഴാന്നറിയോ ഞാൻ പോയ ശേഷം പൗലോസ് നടക്കത്തില്ല ആ അടുത്ത പദം ശിഷ്യന്മാരെ തങ്ങളുടെ പിന്നാലെ വലിച്ചു കളയുവാൻ വിപരീത ഉപദേശം പ്രസ്താവിക്കുന്ന പുരുഷന്മാർ നിങ്ങളുടെ ഇടയിൽ രണ്ട് പോരാട്ടം ഇങ്ങന ഒന്ന് വരുന്ന പോരാട്ടം രണ്ട് അകത്തെ പോരാട്ടം എല്ലാ കാലത്തും ഉണ്ട് വെളിയിൽ നിന്ന് വരുന്ന പോരാട്ടവും അകത്തെ പോരാട്ടവും ഞാൻ എല്ലായ്പ്പോഴും പറയും വെളിയിലത്തെ പോരാട്ടം നമുക്ക് സഹിക്കാം അകത്തെ പോരാട്ടമാ ഏ ഇല്ലേ അത് അകത്താ ഇല്ലേ വെളിയിലെത്തുന്ന ഉദാഹരണമാ സുവിശേഷ വിരോധികളായ വിരോധികളായ ചിലര് നമ്മളെ തെറി പറയുക സുവിശേഷ വിരോധികൾ മതപ്രാന്തന്മാർ തെറി പറയുക എന്ന് വെച്ചോ അപ്പുറത്ത് അവിടെ നിന്ന് തെറി പറയാ നമുക്ക് നമ്മുടെ പെരക്കത്ത് കയറി കടകും ഞെല്ലും അടച്ചിട്ട് ഒക്കുന്നെങ്കിൽ വെന്റിലേഷനും തെർമോക്കോളിലും വെച്ച് ഒട്ടിച്ചേറ്റ് നമുക്ക് മുറികണച്ചകത്ത് പ്രാർത്ഥിക്കാം അവൻ വെളിയിലല്ലേ അവിടെല്ലേ അതേസമയം പെരക്കാത്തിരിക്കുന്നവൻ തെറി പറഞ്ഞാലോ നമ്മൾ കസകരിയ്ക്കുന്നവ സിറ്റികളിൽ നിന്ന് കണ്ടുപൊട്ടുന്ന ഡാഷ് ഡാഷ് കേക്ക് അല്ലാതെ വെളിയിലുള്ളവൻ തെറി പറയാന് നമുക്ക് അകത്ത് കയറാൻ ഉദാഹരണം ഉദാഹരണമാകട്ടോ ഇപ്പൊ ഒരു സുവിശേഷ വിരോധി അത് മതഭ്രാന്തൻ വന്ന് നമ്മളെ അടിക്കുക എന്റെ ഭാഷ അടിക്കാൻ വരുമെന്ന് ഒന്ന് ഞങ്ങൾ ഒഴിഞ്ഞേക്കണം തിരിച്ചടിക്കരുത് തിരിച്ചടിക്കരുത് അത് നമ്മുടെ മാർഗമല്ല അടിക്കാൻ വരിക അവനെ അടിക്കാൻ വന്നാ പിന്നെ അല്ല എന്നായി അല്ലാതെ ചിലപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുക പ്രാർത്ഥിച്ചാൽ എൻ്റെ ഭാഷയാണ് അവനെ പ്രാർത്ഥിച്ചൊതുക്കാം അങ്ങനെയൊക്കെ ഒതുങ്ങിയിട്ടുണ്ട് നല്ലവൻ വചനം കേട്ട് ആരാധന കണ്ട് ഭയപ്പെട്ട് കൊണ്ടുവന്ന ആയുധം മാറ്റിയിട്ട് ചന്ദ്രരാത്രി രക്ഷിക്കപ്പെട്ടു ഉണ്ട് ഉണ്ട് ഉപദേശിപ്പ് ടി ജി ഉമ്മച്ചന അപ്പച്ചൻ പണ്ട് വേല ചെയ്ത സമയത്ത് കേട്ടിട്ടുണ്ട് കല്ലുശ്ശേരിയിൽ ഭക്തൻകുട്ടിയപ്പച്ചൻ്റെ കാലത്ത് യാത്ര പോയപ്പം പത്തുച്ചിറ യോനാച്ചനും ബി എം വി ജി ഉമ്മച്ചനവളും ഈ ഭക്തൻകുട്ടിയപ്പച്ചനും ടി ജി ഉമ്മച്ചനെ പത്തുച്ചിറ യോനാച്ചൻ മൂന്ന് പേര് അവർ യാത്ര ചെയ്തപ്പോൾ ഒരു സുവിശേഷ വിരോധി വന്ന് തല്ലി ആദ്യത്തെ അടിക്ക് പത്തൻകുട്ടിയപ്പച്ചനും താഴെ വീണു പത്തു യോനാച്ചൻ പഴയ പ്രവാചകന അവര് കണ്ടും ഒരേ അടിക്ക് താഴെ വീണു തീജുമ്മച്ചനെ ഞാൻ കണ്ടിട്ടില്ല നിങ്ങളൊക്കെ കണ്ടിട്ടുള്ളവരാ അവൻ കിട്ടിച്ചു പുറത്തുനിട്ട് പുള്ളി ഇങ്ങനെ അങ്ങോട്ട് നിന്നെന്നാ സ്തോത്രം പറഞ്ഞോണ്ട് സ്തോത്രം അവനിടി ചൂപ്പാട് വന്നു ഉമ്മച്ചൻ താഴെ പോയില്ലെന്നാ അവസാനം അവൻ അവനങ്ങ് കൊഴഞ്ഞു പക്ഷെ സംഭവിച്ചത് ഇവിടെ പറയാം അതിവിടെ കേക്കും അവൻ ഇടിച്ചേ ലാസ്റ്റ് ഇടിയിടിച്ചേ കൈ ഇങ്ങനെ പൊക്കി ആ കൈ താടിന്ന് വില്ല പൊങ്ങുന്നുമില്ല തീ കളിയോടാണ് സ്തോത്രം ഇത് തീ യഹോവയുടെ ഭജനം തീ പോലെയാ ഇങ്ങനെ നിന്ന് താഴെന്ന് വില്ല പൊങ്ങുന്നുമില്ല ഇടികൊണ്ടവര് മേടിച്ച ഉമ്മച്ചനെപ്പച്ചും വീണില്ലെങ്കിലും ചെട്ടിപ്പറമ്പിലെ കൊച്ചൂട്ടി കൊച്ചൂട്ടിച്ചായന്റെ വീട്ടിൽ വന്നു കൊച്ചമ്മ ചൂടുവെള്ളമൊക്കെ അനത്തി അന്നത്തെ കാലമല്ലേ ദേഹത്തെല്ലാം വെച്ച് അവര് ശുശ്രൂഷിച്ചു അച്ചായനും കൊച്ചമ്മയെല്ലാം കൂടെ ഇടിച്ചവൻ വീട്ടിൽ ചെന്ന് ഇങ്ങനെ നീക്കിയാ അതൊരു നായർ സമുദായത്തിൽപ്പെട്ടതാ അപ്പം ഭാര്യ അച്ചി ചോദിച്ചെന്നെ കൈതാക്കുന്നില്ല കാര്യം പറഞ്ഞു ആ അവര് നല്ല സ്ത്രീയായിരുന്നു അവർ പറഞ്ഞ് ആ ഉപദേശിയെ വെറുതെ പോയി ഉപദേശിയെ ഇടിച്ചതാണ് പോയി ക്ഷമ പറഞ്ഞു വരാൻ നല്ല സ്ത്രീയായിരുന്നു അവര് നല്ല ആൾക്കാർ എല്ലാ വിഭാഗത്തിലും ഉണ്ട് പാതിരാത്രി വീണ്ടും ചെട്ടിപ്പറമ്പി വീട്ടിൽ വന്ന് കഥകെ മുട്ടി കഥകുട്ടിയപ്പം കറക് തുറന്നപ്പം അയാൾ ഇങ്ങനെ പിന്നെ തല്ലാമെന്നോന്ന് അപ്പൊ പുള്ളി പറഞ്ഞ് അയ്യോ എന്തു ചെയ്യാ ഉപദേശി എൻ്റെ കൈ താഴുന്നുവില്ല പൊങ്ങുന്നുവില്ല ഇങ്ങനെ നിൽക്കുകയാന്ന് ക്ഷമ ചോദിച്ചു മാപ്പ് ചോദിച്ചു ദൈവദാസന്മാര് പറഞ്ഞു ഇതൊക്കെ ശുശ്രൂഷ ഞങ്ങൾക്കൊള്ളതാ തല്ലും തടവും അടിയും ഇടിയും ആക്ഷേപവും പവലോസിന്റെ ഭാഷ പറഞ്ഞ മാനാപമാനങ്ങളും ദുഷ്കീർത്തി കീർത്തി ഇതൊക്കെ ഉള്ളതാ അദ്ദേഹത്തിൻ്റെ ശിരസ് കൈവച്ച് പ്രാർത്ഥിച്ചു കയ്യെന്താന്നു ആ മനുഷ്യൻ അവിടുത്തെ വേലയ്ക്ക് വളരെ അനുഗ്രഹമായിരുന്നു ഇതാ സുവിശേഷത്തിൻ്റെ ശക്തി ഞാനിപ്പോൾ ഒരു സംഭവം പറഞ്ഞതേയുള്ളൂ ഇവിടെ ഇരിക്കുന്ന ദൈവദാസന്മാർക്കും അല്ല സദസ്സി ഇരിക്കുന്ന മാന്യ പിതാക്കന്മാരുമൊക്കെ ഇതുപോലെ നൂറ് നൂറ് അനുഭവങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലും അറിവിലും പറയാനുണ്ട് പക്ഷെ എല്ലാം ഇപ്പൊ പറയാൻ നേരമില്ലല്ലോ ഇതാ സുവിശേഷത്തിൻ്റെ സത്യം ദൈവത്തിനും അകത്തും അപ്പം വെളിയിൽ തന്നെ തല്ലാമെന്നാൽ അവനെ പ്രാർത്ഥിച്ചു സഭയ്ക്കകത്തുള്ളവൻ തല്ലാമെന്നാലോ അവനും പ്രാർത്ഥിച്ചാട്ടല്ലാം വരുന്നത് ഭർത്താവ് ഹോളിലോട്ട് പോകുന്നു രാവിലെ കമ്മറ്റിക്കൊണ്ട് ശരീരാത്മഹത്കളെ ബലപ്പെടുത്തണമേ വേണമെങ്കിൽ മറഭാഷ പറഞ്ഞ വിചാരിക്കുന്നു എന്നാ ചെയ്യാൻ പിന്നെ അങ്ങനെ വല്ലാതെ അല്ലുണ്ടാകുന്നെന്ന് വല്ലോ ശ്രുതി മുന്നമേ കിട്ടുകയാണ് അന്ന് പോകാതിരിക്കുന്നത് ആ ശരീരത്തിന് ദൈവത്തിനും ഒന്നും വിവരിക്കുന്നില്ല അപ്പൊ പറയുകയാ ഞാൻ പോയി കഴിയുമ്പോൾ ഈ രണ്ട് പോരാട്ടം ഒന്ന് ഒന്നുകൂടെ വായിച്ചൊമ്പത് ഞാൻ പോയ ശേഷം ആറ്റുംകൂട്ടത്തെ ആദരിക്കാത്ത കൊടിയ ചെന്നായിക്കൽ നിങ്ങളുടെ ഇടയിൽ കിടക്കും വെളിയിൽ നിന്ന് വരും രണ്ട് ശിഷ്യന്മാരെ തങ്ങളുടെ പിന്നാലെ വലിച്ചു കളയുവാൻ വിപരിപൂർവം പ്രസ്താവിക്കുന്ന പുരുഷന്മാർ നിങ്ങളുടെ ഇടയിൽ എഴുന്നേക്കും ദുരുപ ഒത്തിരി ഉണ്ട് ഒത്തിരി ഉണ്ട് ഒത്തിരിയുണ്ട് എല്ലായിപ്പം വിവരിക്കാൻ നേരമല്ല ദുരൂപദേശം അതൊക്കെ പിന്നാലെ അടുത്ത ദിവസങ്ങളിൽ വരുന്നവര് നടത്തിപ്പും സന്ദർഭോചിതമായിട്ട് പറകട്ടെ ദൈവത്തിന് ഉപദേശം എന്ന് പറഞ്ഞേക്കാം ഇതിന്റെ ഉപദേശം ഒന്ന് മാനസാന്തരപ്പെട്ട് യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കണം രണ്ട് വെള്ളത്തിൽ മുങ്ങി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാൻമാവിന്റെ നാമത്തിൽ സ്നാനപ്പെടണം മൂന്ന് ആത്മസ്നാനം പ്രാപിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തണം ഒന്നുകൂടെ മനസ്സിലാകുന്ന ഭാഷയെ പറഞ്ഞ അന്യഭാഷ ഭാഷണത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തണം അന്യഭാഷ ആരുടെയും കുത്തകയല്ല ഒരു സഭക്കാരുടെയും കുത്തകയല്ല ഇത് കാത്തിരിപ്പ് യോഗ വിദഗ്ധന്മാര് തരുന്നൊന്നുമല്ല പറഞ്ഞാട്ടെ പറഞ്ഞാട്ടെ പറഞ്ഞാട്ട് പറഞ്ഞാട്ട് നരിക്കും അതൊന്നും അങ്ങനെയൊന്നും അല്ല അവര് പോകുമ്പോൾ ഇത് നിൽക്കുകയും ചെയ്യും പണ്ട് ഒരാൾ പറഞ്ഞു ഇന്നേ ആൾ വന്നു അഭിഷേകം പ്രാപിച്ചു പുള്ളി പോയി അഭിഷേകം അതല്ലിത് എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് ഇതാരുടെയും കുത്തകയല്ല ഐ പി ഇ സിയുടെ കുത്തകയല്ല അസംബ്ലി സ്കോഡിൻ്റെ കുത്തകയല്ല ചർച്ച കോഡുകാരുടെ കുത്തകയല്ല നമ്മുടേതായതാ ഏഷ്യ ചർച്ച കോഡ് അതിൻ്റെ കുത്തകയല്ല ടി പി എംകാരുടെ കുത്തകയല്ല ഷാരോൻ്റെ കുത്ത ഒന്നുമല്ല ഇത് ഒരു സഭക്കാരുടെ ഇത് ദൈവത്തിൻ്റെ ദാനമാണ് ഒരു സഭയുടെയല്ല എന്നുള്ള ഒരാൾ പറഞ്ഞു സഭയൊന്നും ഇപ്പം ശരി പുള്ളി പറഞ്ഞാൽ എല്ലാ സഭയും ഓഫാണ് ചർച്ച് ഓഫ് ബോർഡ് അസംബ്ലീസ് ഓഫ് അത് ഓഫാണ് നമ്മുടേതാ അത് എല്ലാ ഓഫാണ് പുള്ളി പറഞ്ഞതാ ഞാൻ പറഞ്ഞതല്ല എല്ലാം ഇപ്പം ഓഫായി കിടക്കുക അപ്പം പുള്ളി പറയാ ഓണായിട്ടുള്ളതൊന്നേ ഉള്ളെന്ന് ഷാരോൺ പുള്ളി പറഞ്ഞതാണ് ബാക്കി മുഴുവൻ പിന്നെ ഒരു കാര്യം പറയാം ഒരു സഭക്കാരുടെയും കുത്തകയല്ല ഇത് ദൈവത്തിന്റെ ദാനമാണ് ആഗ്രഹിക്കുന്ന ആത്മാക്കളെ ദൈവം തൃപ്തിപ്പെടുത്തും ദൈവത്തിന്റെ നദിയിൽ വെള്ളം നിറഞ്ഞിരിക്കുന്ന ഒരു നദിയുണ്ട് അതിന്റെ തോടുകൾ തോട്ടുകൾ ദൈവനഗരത്ത് അത്തുനത്തിന്റെ വിശുദ്ധ നിവാസത്തെ സന്തോഷിപ്പിക്കുന്നു ദൈവം അതിന്റെ ഉണ്ട് ഇതിന്റെ ഉപദേശം അഭിഷേകം പ്രാപിക്കണം ചില ആൾക്കാർ പറയുന്നത് നിന്ന് പോയെന്നാ ഞാൻ തർക്കിക്കാനും ഖണ്ണിക്കാനും ഒന്നും ആളുമല്ല ഞാൻ അതിന് മുതിരുന്നുമില്ല തന്നെയല്ല അങ്ങനെ തർക്കിക്കാൻ വ്യവസ്ഥയില്ലല്ലോ എൻ്റെ സ്നേഹിത എൻ്റെ സുഹൃത്തെ ദൈവ് ചെയ്ത് ഒരു കാര്യം പറയാം ഇത് ഒരു സഭക്കാരുടെയും കുത്തകയല്ല ദൈവത്തിൻ്റെ ദാനമാണ് നീ ദൈവത്തോട് പ്രാർത്ഥിക്കു ദൈവം നിനക്കും തരും ദൈവത്തിന് മുഖപക്ഷം ഒന്നുമില്ല ഇന്ന് രാത്രി വീട്ടിൽ പോയിരുന്നു പ്രാർത്ഥിച്ച് കർത്താവ് ഇത് ശരിയാണെങ്കിൽ അല്ല ശരിയാണെങ്കിൽ എന്നല്ല ഇത് ശരിയാണെന്നല്ലോ പിന്നെ ഇതില്ല നീ ശരിയാണെങ്കിൽ എന്ന് കർത്താവ് അവിടുത്തെ വചനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് എൻ്റെ മേലും പകരണമേ ആഗ്രഹിക്കുന്നു നല്ല ആഗ്രഹത്തെ ദൈവം നിവർത്തിക്കും ആത്മശ്ഞാനത്തോടെ ദൈവത്തെ ആരാധിക്കണം കേട്ടോ ദൈവത്തിന് പോരാ തീർന്നില്ല ഉപദേശമാണ് തിരുമേശ എടുക്കണം തിരുമേശ മാസത്തിലൊന്നും വലിയ വലിയ ഭാഷമാര് വരുമ്പോൾ എടുപ്പിക്കുന്നതല്ല ഇത് ചെല്ലുപടത്തോട് വലിയ പാസ്റ്റർ വന്നെങ്കിൽ അപ്പം പിന്നെ ലോക്കൽ ലോക്കൽസഭയുടെ ശുശ്രൂഷകനും പരിജ്ഞാനത്തോടെ ഈ ശുശ്രൂഷ ചെയ്യാൻ ഭക്വതയും പരിജ്ഞാനം ഉണ്ട് നടത്തണം കുറഞ്ഞ പക്ഷം ആഴ്ചയിൽ ഒന്നെങ്കിലും ആ തിരുമേശ എടുക്കണം പല്ല കാലത്തും എടുക്കുന്നതല്ല ആന്നേ ചിലർക്ക് അങ്ങനെ ഉപദേശമൊക്കെ ഉണ്ട് എപ്പോഴും ഒന്നും എടുക്കുകയല്ല ചെല്ലു പറഞ്ഞേ എപ്പോഴും എടുക്കുമ്പോൾ ഇതിന്റെ പ്രാധാന്യം എപ്പോഴും ശ്വാസം വിടുക പ്രാധാന്യം പോകുന്നുണ്ടോ ഓ ഞാൻ എന്നും വിടുക ഇനിയും വിടുന്നില്ല കുറെ നാൾ ഒരു മാസം കഴിഞ്ഞ് എന്നും ആഹാരം കഴിക്കുക ഓ ഞാൻ ഒത്തിരി ദിവസം കൊണ്ട് കഴിക്കുന്ന ഇനി അതിലൊക്കെ ശ്രേഷ്ഠമാ തിരിമേ ശി ശുശ്രൂഷ അതെടുക്കണം ഇത് തിരുമേശ വരുമ്പം അല്ല അതിനകത്ത് പോലീസ് പോല പിന്നെ ചിലരങ്ങ് മുഴുവൻ അങ്ങ് എടുത്തോളും എന്തോ ചെയ്താലും അപ്പം കൊണ്ട് പണ്ടൊരു തള്ള മൊത്തം എടുത്ത് അങ്ങ് കുടിച്ചു കുടിച്ചപ്പോൾ ചോദിച്ചു മുഴുവൻ കുടിച്ചോന്ന് തള്ള പറഞ്ഞു എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ചെയ്തത് ഓർത്താ ഇത്ര ഒന്നും കുടിച്ചാൽ പരിച്ചിലൂടെ കാരണം തള്ള നോക്കിയപ്പോൾ ജഗ്ഗിനകത്ത് വീണ്ടും ഇരിക്കുന്നു ഒന്നാമത് ഈ ചൂടും പിടിച്ചത് ഈ ചൂടല്ലേ എന്റെ കീഴിലിരിക്കുക അല്ലെങ്കിൽ വരവേജും എടുത്ത് ക്ലാസ് കിട്ടിയ മുഴുവൻ അങ്ങ് ഉം ഇപ്പൊ പിന്നെ നോക്കത്തല്ലേ ചെറിയ എന്തുവാ അരിഷ്ടം കൊടുക്കുന്നത് പോലെ ആ ചെറിയ അരിഷ്ടം ഒന്നുമില്ല ഒരാളിനോട് പറഞ്ഞ് ഇച്ചിരി കൂടെ മുടുത്തതിനകത്ത് തരാൻ ഞാൻ പിന്നെ അതൊക്കെ അനുസരിച്ച് ഞങ്ങളുടെ അവിടെ ഇച്ചിരി കൂടെ മുഴുവൻ ഉണ്ട ഇല്ലേ ഇച്ചിരി പിന്നെ ഇച്ചിരി ഇച്ചിരി ഇല്ലേ പിന്നെ അല്ല പുസ്തകത്തിലെ വാക്യവും കുടിക്കണമെന്നാ ഇത് കുടിക്കുമ്പോഴൊക്കെ തള്ളവചന പ്രകാരാ പറഞ്ഞാൽ കുറച്ചുകൂടെ തരാൻ കാരണം കുടിക്കണം എന്നല്ലേ ഏ പിന്നെ അയ്യോ തിരുമേശയുടെ ഉപദേശം എടുക്കണം പോരാ നീ വേർപാട് പാലിക്കണം ലോകത്തിന്റെ മാലിന്യങ്ങളെല്ലാം വിട്ട് ഓടണം ലോകക്കാർ നടക്കുന്ന പോലെ പറയുന്നത് പോലെ ചെയ്യുന്നത് പോലെ പ്രവർത്തിക്കുന്നത് പോലൊന്നും വീണ്ടും വീണ്ടെടുക്കപ്പെട്ടതയ്യമക്കാടില്ല കർക്കശമായി വേർപാട് പാലിക്കണം അപ്പോസ്തലിക ഉപദേശത്ത് നിൽക്കണം കൂട്ടായ്മ ആചരിക്കണം പ്രാർത്ഥന കടിക്കണം ദൈവത്തോടും മനുഷ്യനോടും കുറ്റമറ്റ മനസ്സാക്ഷോട് ജീവിക്കണം ബോരാ ഓരോ ദിവസവും പ്രസംഗിക്കുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും എല്ലാവരും മാനസാന്തരപ്പെട്ട ഓരോ ദിവസവും ഓരോ നിമിഷവും മാനസാന്തരപ്പെട്ട് വേഗം വരുന്ന കർത്താവിന് എതിരാൽപ്പാൻ ഒരുങ്ങണം ആര് കൈവിടപ്പെട്ടു പോകരുത് ഇതാ ഇതിനകത്തെ പ്രധാന ഉപദേശം ഇതിന് വിപരീതമായിട്ട് വരുന്നതെല്ലാം ദുരുപദേശമാണ് ഉണ്ട് ഒത്തിരിയുണ്ട് എല്ലാവരും ഇപ്പം വിവരിക്കുന്നില്ല പവലാസ് പറഞ്ഞ് ഞാൻ പോയി കഴിയുമ്പോൾ അവൻ ദുരുപദേശക്കാര് രണ്ട് പോരാട്ടം ഒന്ന് വെളിയിൽ നിന്ന് വരുന്ന പോരാട്ടം രണ്ട് അകത്തെ പോരാട്ടം അകത്തെ പോരാട്ടം ആ ശിഷ്യന്മാരെ തങ്ങളുടെ പിന്നാലെ വലിച്ചു കളയും അവൻ ഉപദേശം പ്രസ്താവിക്കുന്ന പുരുഷന്മാർ നിങ്ങളുടെ ഇടയെന്ന് എഴുന്നേക്ക ചരിത്രം പഠിച്ച് പൗലോസ് കൊടുത്ത് പറഞ്ഞേച്ച് പോയി ഒരു വർഷം തികയുന്നതിന് മുന്നേ എപ്പസോ സഭയിൽ ദുരൂപദേശം എഴുന്നേറ്റു ഒരു വാക്യം വായിച്ച് ഏർ ഒന്നാം ലേഖനം അതിന്റെ പത്തൊൻപതാമത്തെ എഴുന്നേറ്റവരാരാണ് തിമോത്യോസിന്റെ ഒന്നാം ലേഖനം പത്തൊൻപതാം വാക്യം പെട്ടെന്ന് മൈക്കൂടെ വായിക്കും സഹോദരി ചിലർ നല്ല അവരുടെ അവരുടെ പോയി ആ ഹുമനിയോസും ുംവലോസ് ഈ ഹുമനിയോസും ഈ കാര്യം പറയുമ്പോ ഇവർ ഇവിടെ ഉണ്ട് പോയി കഴിഞ്ഞപ്പോൾ ഇവര് രണ്ടെണ്ണം അങ്ങ് എഴുന്നേറ്റു ഹുമനിയോസും എഴുന്നേറ്റ് ദുരുപദേശം ഇവര് പഠിപ്പിച്ച ദുരുപദേശം എന്തുവാ തിമോത്തിയോസിന്റെ രണ്ടാം ലേഖനം രണ്ടാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യം വായിച്ച് രണ്ടാം ലേഖനം രണ്ടിന്റെ പതിനാറ് ഇവര് പഠിപ്പിച്ച ദുരുപദേശം ഇല്ലെന്ന് പറഞ്ഞത് ഞാൻ അന്തം വിട്ടുപോ ഞാൻ ഇന്നലെ ഇന്ന് രാവിലെയൊക്കെ ഞാൻ ഇത്ര പെട്ടെന്ന് ഇതില്ലാതായോ വായിക്കും ഒഴിഞ്ഞിരിക്കുക ഇങ്ങോട്ട് നോക്കിയ ഈ ദുരുപലാശം പഠിപ്പിക്കുന്നവനെയൊന്നും ഒന്നും വിളിക്കരുത് അവിടെ കൊടുത്തത് ആ വക ചുമ്മാ എല്ലാരേം കേറി പാസ്റ്റർ എന്നൊന്നും നമ്മുടെ ബെന്തുകോസുകാർക്ക് ചിലർക്ക് പറ്റിയ വെള്ളത്തുണി ഇട്ടോണ്ടല്ലോ വന്ന് മീശം പഠിച്ചാൽ തീർന്നു പാഷ് പാഷ് ചെല്ലും മിണ്ടാതെ ഇരിക്കും അല്ലെങ്കിൽ പറയണ ഞാൻ പാസ്റ്റർ അല്ല പറയണ്ടേ മിണ്ടുകയല്ല ഒരാളെ പരിചയപ്പെടുമ്പോൾ ചോദിക്കണം എന്തോ ചെയ്യുന്നു അപ്പം അവർ ഭാഷ ആണെന്ന് ഞാൻ സുവിശേഷ വേലയാ ഇന്നത് അതിന് അതനുസരിച്ചാണ് സംസാരിക്കേണ്ടത് ഇല്ല ചുമ്മാ വെള്ളത്തുണി കൊടുത്തല്ലേ പാഷേ ഭാഷ ആട്ടെ വിവരിക്കുന്നില്ല